ഞാനും ശിവൻകുട്ടിയും ഒരേ കാര്യമാണ് പറഞ്ഞത്, ഒരേ കാര്യം. ശിവൻകുട്ടി പറഞ്ഞു വീണയ്ക്ക് എൻ്റെ പിന്തുണ ആവശ്യമില്ലെന്ന് ആണ് ഞാനും പറഞ്ഞത്. വേറൊരു ഇൻഡിപെൻഡൻറ്റ് വ്യക്തിത്വമാണ്, പ്രായപൂർത്തി വന്ന ഒരു പക്വത വന്ന ഒരു സ്ത്രീയാണ് അവർ. വ്യവസായം നടത്താനോ അതിൽ കേസ് വന്നാൽ നാട്ടിൽ എഴുതാനൊക്കെയുള്ള കെൽപ്പ് അവർക്കുണ്ട്. അവർക്ക് എൻ്റെയോ ആരുടെയോ പിന്തുണ ആവശ്യമില്ല. അതേ ഞാനും പറഞ്ഞുള്ളൂ.
പറഞ്ഞതിന് വിപരീതമായി അങ്ങ് പറഞ്ഞത് LDFന്റെ പിന്തുണ വീണയ്ക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ വേണ്ട എന്നുള്ള തരത്തിലായിരുന്നു. ശിവൻകുട്ടി സഖാവ് പറഞ്ഞ LDFന്റെ പിന്തുണ മുഖ്യമന്ത്രിക്കും വീണയ്ക്കും ഉണ്ട് എന്നുള്ളതാണ്.
ഞാനും ശിവൻകുട്ടിയും ഒരേ കാര്യമാണ് പറഞ്ഞത്, ഒരേ കാര്യം. ശിവൻകുട്ടി പറഞ്ഞു വീണയ്ക്ക് എൻ്റെ പിന്തുണ ആവശ്യമില്ലെന്ന് ആണ് ഞാനും പറഞ്ഞത്.
കഴിഞ്ഞ 5-ാം തീയതി
ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെ തന്നെയായിരിക്കും, LDFൻ്റെ കൂടെ ആയിരിക്കും ഞങ്ങളെല്ലാവരും. LDFൻ്റെ മേൽ രാഷ്ട്രീയമായി ഒരു ആക്രമണത്തിനായി ആര് വന്നാലും ഞങ്ങൾ നേരിടും രാഷ്ട്രീയമായിട്ട്.
അങ്ങ് ഉത്കണ്ഠപ്പെട്ട
എന്നാൽ ഉത്കണ്ഠ എനിക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം വീണ വേറൊരു ഇൻഡിപെൻഡൻറ്റ് വ്യക്തിത്വമാണ്, പ്രായപൂർത്തി വന്ന ഒരു പക്വത വന്ന ഒരു സ്ത്രീയാണ് അവർ. വ്യവസായം നടത്താനോ അതിൽ കേസ് വന്നാൽ നാട്ടിൽ എഴുതാനൊക്കെയുള്ള കെൽപ്പ് അവർക്കുണ്ട്. അവർക്ക് എൻ്റെയോ ആരുടെയോ പിന്തുണ ആവശ്യമില്ല. അതേ ഞാനും പറഞ്ഞുള്ളൂ. ശിവൻകുട്ടിയും ഞാനും കൂടെ തർക്കമൊന്നുമില്ല.
ഈ ഇടപാട് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ഇല്ല, ശിവൻകുട്ടിയും ഞാനും തമ്മിൽ തർക്കമൊന്നുമില്ല. നിങ്ങൾ വീണ്ടും ഞാൻ പറഞ്ഞതും കേൾക്കണം, എന്താണോ ശിവൻകുട്ടി പറഞ്ഞതും കേൾക്കണം.
LDFന്റെ പിന്തുണ ഉണ്ടാകുമോ വീണയ്ക്കും മുഖ്യമന്ത്രിക്കും?
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. മലയാളത്തിൽ ഇന്നലെ പറഞ്ഞു, അത് വീണ്ടും പറയണോ? ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. LDF പൂർണ്ണമായിട്ടും നിൽക്കുന്നത് മുഖ്യമന്ത്രിക്കൊപ്പമായിരിക്കും. CPI LDFൻ്റെ മുൻനിര പങ്കാളിയാണ്.